ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വീട്ടിലൊക്കെ സാധാരണ wiring ചെയ്യുമ്പോൾ single phase, ത്രീ ഫേസ് അങ്ങനെയൊക്കെ ചെയ്യാറ്. ഇപ്പോൾ single phase ഡി ബിയിൽ തന്നെ ഇൻവേർട്ടറിനുള്ളത് ഒരൊറ്റ ഡി ബിയിൽ തന്നെ സെപ്പറേറ്റ് ചെയ്യാം, എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. അതായത് രണ്ട് ലൈൻ വരും, ഒന്ന് ഇൻവേർട്ടറിനുള്ളതും പിന്നെ സാധാ കെ സി ബിന്ന് വരുന്ന ഒരു ലൈനും രണ്ട് ELCB വെച്ചിട്ട് ഒറ്റ ഡി ബിയിൽ തന്നെ സെപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡി ബിയിൽ wiring ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഡി ബി ഏകദേശം single phase ഡി ബി ആണ്, കണ്ടില്ലേ? അപ്പോൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരൊറ്റ ഡി ബി. സാധാരണ ഈ ഒരു കാര്യം സെപ്പറേറ്റ് ഡി ബി വെച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ അത് മുന്നേ കുറേ വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഡി ബി ആയതുകൊണ്ട് ഇത് വീണ്ടും ഒരു ഡി ബി വെക്കുക, കുത്തിപ്പൊളിക്കുക അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് ഈ ഒരൊറ്റ ഡി ബിയിൽ തന്നെ രണ്ട് ലൈനും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതായത് രണ്ട് ELCB വെച്ചിട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ഡി ബി ഇങ്ങനെയാണ് വയറൊക്കെ കാര്യങ്ങളൊക്കെ വലിച്ചിട്ടുള്ളത്. ഇതിൽ ഓരോ റൂമിലേക്കും കാര്യങ്ങൾക്കൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വലിച്ചിട്ടുണ്ട്. ഇൻവെർട്ടർ ന്യൂട്രൽ, അതേപോലെ സാധാ ന്യൂട്രൽ, സാധാ ലൈൻ ഫേസ്, ഇൻവെർട്ടർ ഫേസ്, അങ്ങനെയൊക്കെ എല്ലാം വലിച്ചിട്ട് സെറ്റായിട്ട് നിൽക്കുന്ന ഒരു ഡി ബി ആണ്. ഇങ്ങനെ കുറേ വയറുള്ളതുകൊണ്ട് കൺഫ്യൂഷനാണ് എല്ലാവർക്കും. അപ്പം അത് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലെ ഓരോ മാർക്കിംഗ് ഉള്ളത് വയർ ഇതേപോലെ ഇങ്ങനെ നോക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമുക്കിതിൽ ഫേസ് വയറായിട്ട് ഉള്ള രണ്ട് ചെത്തിട്ടുള്ള വയറ് മാറ്റിയെടുക്കുകയാണ്. ഇതേപോലെ രണ്ട് ചെത്തിട്ടുള്ള വയറ് സെപ്പറേറ്റ് ചെയ്യാണ്. ഇത് നമ്മൾ ഏത് ഭാഗത്തേക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഇതിൽ എഴുതിയിട്ടുമുണ്ട്. ഇത് ഹാളിലത്തെയാണ് ഈ ഒരു വയറ് വരുന്നത്. അപ്പം ഇത് ആദ്യം സെപ്പറേറ്റ് ചെയ്ത് മാറ്റാം. ഓരോ പൈപ്പിൽ നിന്നും വരുന്നത് ഓരോ ഭാഗത്തേക്ക് പോയത് മാറ്റിയെടുക്കുകയാണ്. എല്ലാ വയറും മാറ്റിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ ഫേസ് വയറ് കണ്ടോ, സാധാ ഫേസ് വയറ് മൊത്തം ഇങ്ങനെ സെറ്റായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഓരോ ഭാഗത്തേക്ക് ഇറങ്ങിപ്പോണ വയറാണ് ഈ വയറ്. അപ്പോൾ അത് നമ്മളൊരു സെറ്റാക്കി മാറ്റിയിട്ട് നമ്മളൊരു കെട്ടോ അങ്ങനെ എന്തെങ്കിലും ഇട്ടേക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒരു കെട്ടിട്ട് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. ഇതേപോലെ ഇൻവെർട്ടറിൻ്റെ ഫേസ് ലൈനുണ്ട്. ഇതേപോലെ ഓരോ റൂമിലേക്കും ഓരോ ഭാഗത്തേക്ക് പോണ ഇൻവെർട്ടർ ഫേസ് ലൈന് ഇതേപോലെ നമ്മൾ ചെത്തിട്ടിട്ടുണ്ട്. അതിന് നാല് മാർക്കിങ്ങാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ഏത് ഭാഗത്തേക്കാണ് പോണ് എന്നുള്ള സർക്കിൾ കറക്റ്റായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ ഇതിങ്ങനെ മൊത്തം സെറ്റാകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, ഇത് ഏത് ഭാഗത്തെ വയറാണെന്നുള്ളത്. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഇങ്ങനെ എഴുതിയിടുന്നത്. നിങ്ങളും അങ്ങനെ ചെയ്താൽ നല്ലൊരു പ്ലാനാണ്. അപ്പോൾ ഇതേപോലെ ഈ ഒരു വയറും ഇൻവെർട്ടറിൻ്റെ നമുക്ക് മാറ്റിയെടുക്കാം.
ഓരോ സെക്ഷൻ ഇറങ്ങിയത്. ഇത്രയും വയറാണ് ഓരോ ഭാഗത്തേക്കായിട്ട് ഇറങ്ങിയിട്ട് ഉള്ളത്. അപ്പോൾ ഇതും ഇതേപോലെ ഒരു സെറ്റാക്കിയിട്ട് ഇങ്ങനെ കെട്ടിട്ടേക്കുക. ഇനി നമുക്ക് മാറ്റാനുള്ളത് ഇൻവെർട്ടർ ന്യൂട്രലുണ്ട്, സാധാ ന്യൂട്രലുണ്ട്, എർത്തിങ്ങിൻ്റെ വയറുണ്ട്, മാസ്റ്റർ വയറുണ്ട്, പിന്നെ മീറ്ററിൻ്റെ വയറുണ്ട്. അത്രയും വയറുകൾ മാറ്റാണ്ട്. അപ്പോൾ അതും ഇതേപോലെ തുടർച്ചയായിട്ട് ചെയ്യുക. പിന്നെ അതേപോലെ ഇൻവെർട്ടറിനുള്ള ഒരു ഫേസും ന്യൂട്രും, ഇൻവെർട്ടറിൻ്റെ ഔട്ട് വരുന്ന ഫേസും ന്യൂട്രും ആണ് ഇതിലുള്ളത്. പിന്നെ അതേപോലെ രണ്ട് വയറ് മോട്ടറിൻ്റെ ഫേസും ന്യൂട്രും സെപ്പറേറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വയറും കൂടി ഇതിലുണ്ട്. മോട്ടറിൻ്റെ ഒരു ഫേസ് കൊടുക്കണതാണ്, സ്വിച്ചിലേക്ക് പോണ കണക്ഷനാണ് ഒരു ഫേസും ന്യൂട്രും. ഇതെന്തെങ്കിലും കാരണത്താൽ ട്രിപ്പാവുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് കണ്ടുപിടിക്കാനും അതിൻ്റെ ന്യൂട്രൽ ഫേസും കൂടിയിട്ട് സബ്മേഴ്സിബിൾ മോട്ടറാണെന്നുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും ട്രിപ്പാവണ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് എൽ സി ബിയുടെ മേലെ നിന്ന് കൊടുക്കേണ്ടി വരും, ഔട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് പിടിക്കണതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു വയറും ഇതിൽ മാറ്റുകയാണ്. അപ്പോൾ ഇത്രയും വയറുകൾ കെട്ടിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് മാറ്റിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വയറ് നമുക്ക് ഇതിൽ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് ഇങ്ങനെ നിൽക്കണം, എന്നാലാണ് അത് അറേഞ്ച് ചെയ്യാനും കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ട് രണ്ട് ഇഞ്ചിൻ്റെ സ്ക്രൂ വെറുതെ എടുത്തിട്ട് ഈ ഒരു രണ്ട് തുളയിൽ വെറുതെ വെക്കുന്നു. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വയറുകൾ ഓരോ ഭാഗത്തേക്ക് രണ്ട് ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് അത് എടുത്ത് വയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൽ ഈ മീറ്ററിൻ്റെ വയറ് ഏറ്റവും ഫ്രണ്ട് സൈഡിലേക്ക് കൊണ്ടുവരണം. ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്ന ഒരു വയറ് ഈ മീറ്ററിൻ്റെ വയറാണ്. അപ്പോൾ അത് തടസ്സമില്ലാത്ത രീതിയിൽ ആദ്യം തന്നെ മാറ്റി വെക്കണം. ഇതിൽ ലാസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ള ന്യൂട്രൽ വയറാണ് ഈ കെട്ടിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ആദ്യം ഇതിൻ്റെ ന്യൂട്രൽ ലിങ്കിൽ കൊടുക്കുന്നത് ഡി ബിയിലെ. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതിൽ ന്യൂട്രൽ ബാറും എർത്ത് ലിങ്കൊക്കെ നമ്മൾ മുന്നേ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പ്ലാസ്റ്റ് ചെയ്യണ സമയത്ത് അതിന് ഡാമേജൊന്നും വരാതിരിക്കാൻ, അതേപോലെ പരിക്കനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ. അപ്പോൾ അതാദ്യം സെറ്റ് ചെയ്യാം. ഈ രണ്ട് ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ എല്ലാ ഡി ബിയിലും മേലെ ഭാഗത്താണ് വരുന്നത്. ഇത് ഈ ഒരു കമ്പനിയുടെ രണ്ട് സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് mcb കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാറാണിത്. ഇതിൻ്റെ മുകളിലാണ് ക്ലിപ്പ് ചെയ്തിട്ട് എം സി ബിയും കാര്യങ്ങളൊക്കെ കൊടുക്കൽ. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ വരുന്നത് എർത്തിങ്ങിൻ്റെ ഒരു ബാറും കൂടി വരുന്നുണ്ട്, എർത്ത് ലിങ്കാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സ്ക്രൂവും കൂടി ഡി ബിയിൽ ടൈറ്റ് ചെയ്യണം.
ഈ ഒരു സൈഡ് ഭാഗത്താണ് അതിൻ്റെത് കൊടുക്കാനുള്ള ഹോളുള്ളത്. അപ്പോൾ അതും ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ കൊടുക്കാനുള്ളത് പ്രധാനമായിട്ടും ന്യൂട്രൽ ലിങ്കാണ് ഇങ്ങനെ വരുന്നത്. ഇതിനൊരു ബ്ലാക്ക് കവറിങ്ങും കൂടി ഇതിൽ അഡീഷണലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു സൈഡിലാണ് കൊടുക്കുന്നത്. രണ്ട് എർത്തിങ്ങിൻ്റെ കോപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടെൻ എം എമ്മിൻ്റെ കോപ്പറാണ് എർത്തിങ്ങിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് ഉരച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കുറേ കാലമായിട്ട് ഇരിക്കണോണ്ട് ഇതിൽ ഒരു കറ പോലെ ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉരച്ച് സെറ്റാക്കുക. ഇത് കൊടുക്കാനായിട്ട് നമുക്ക് സ്ലീവ് യൂസ് ചെയ്യാം. ചെറിയ സ്ലീവിൻ്റെ കഷ്ണം ഇട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് കൊടുക്കാനും കുഴപ്പമൊന്നുമില്ല. സ്ലീവ് ഇട്ടിട്ട് കൊടുക്കുകയാണ് ഏറ്റവും ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ. എർത്ത് ലിങ്ക് സ്ക്രൂ ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇങ്ങനെ കോപ്പറിൻ്റെ എത്ര നീളം ആവശ്യമുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൽ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ന്യൂട്രൽ ലിങ്ക് ന്യൂട്രൽ ലിങ്കിൽ കൊടുക്കാനുള്ള കംപ്ലീറ്റ് ന്യൂട്രും ഇതേപോലെ അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നൂറ് എം എമ്മിൻ്റെ ടൈയും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിലിങ്ങനെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ മൊത്തമായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. ടൈ കംപ്ലീറ്റ് വയറും ടൈ അടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അത് ഇതിൽ കറക്റ്റായിട്ട് ഒന്ന് വളച്ചിട്ട് കറക്റ്റായിട്ട് ഒതുങ്ങി നിൽക്കണ രീതിയിലൊന്ന് എല്ലാ മൂലക്കിലേക്കും കറക്റ്റായിട്ട് നിൽക്കണ രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി ന്യൂട്രൽ ലിങ്കിലേക്ക് ഓരോന്നോരോന്നായിട്ട് അപ്പോൾ ആ ഒരു ഭാഗം കൊടുക്കുന്നതിനായിട്ട് ഇത് ലെഗ്രാൻഡിൻ്റെ ഒരു ഡി ബി ആയതുകൊണ്ട് ന്യൂട്രൽ ലിങ്കിന് ഇങ്ങനത്തെ ഒരു കവറിങ് കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കവറിങ് കൊടുത്ത ആ ഒരു ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് പോലുള്ളത് ഒന്ന് ഊരി മാറ്റുക. എന്നാലാണ് ഈ വയറിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് ലൂസ് ചെയ്തിട്ട് കൊടുക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ മാറ്റിയൊക്കെയാണ്. ഇത് നമുക്ക് എല്ലാ കൊടുക്കലും കഴിഞ്ഞിട്ട് ലാസ്റ്റേ ആവശ്യമുള്ളൂ. ഓരോറ്റത്തുനിന്ന് ഇങ്ങനെ മേലേക്ക് മേലേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കറക്റ്റ് ഓർഡറിൽ കൊടുക്കുകയാണ്. എത്ര വേണ്ടത് നീളം അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഓവർ നീളം ഡി ബിയിലിട്ടിട്ട് ഒരുപാട് ഇൻഡക്ഷനും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കട്ട് ചെയ്തിട്ട്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം. ന്യൂട്രൽ വയർ എല്ലാം കണക്റ്റിങ് കഴിഞ്ഞു. ഇതേപോലെ അറേഞ്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് എല്ലാ ലിങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വയറും കൂടി കണക്ട് ചെയ്യണം. ഈ എർത്ത് ലിങ്കിലേക്ക് വയർ കണക്ട് ചെയ്യാണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ എർത്തിങ്ങിൻ്റെ വയറുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ടൈയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അതും കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാം. എർത്ത് വയറും കാര്യങ്ങളൊക്കെ കറക്റ്റായി ടൈയും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി അതും ഇതേപോലെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം കറക്റ്റായിട്ട്. ഈ ഒരു ലിങ്കിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലിങ്കിൽ കറക്റ്റായിട്ട് ഓരോ വയറും അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലെ എർത്തിങ്ങിൻ്റെ കാര്യങ്ങളും എല്ലാ വയറും കാര്യങ്ങളൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഇതിൻ്റെ വർക്കും കൂടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വരുന്നത് മാസ്റ്റർ വയറാണ്. അപ്പോൾ ഇത് മാക്സിമം നീളം കുറച്ചിട്ട് അടിച്ചെന്നുള്ളൂ, അല്ലാതെ നീളം ഇട്ടിട്ടില്ല. ഇത് മൊത്തം ജോയിൻറ്റിങ് ആണ് വരുന്നത്. ഇത് കംപ്ലീറ്റും ഒറ്റതായിട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ടൈ അടിച്ചിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ജോയിൻറ്റ് ചെയ്യാനായിട്ട് ഇതിൽ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ എടുക്കുക, എന്നിട്ടിങ്ങനെ ചുറ്റി കൊടുക്കുക. അപ്പം ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്ട്രോങ് ആവും. ഇനി ഇതൊന്ന് പ്ലെയർ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് പിരിച്ചു കൊടുക്കാം എല്ലാ ഭാഗവും. ഈ ഒരു ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ആ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചത് ടാപ്പ് നന്നായി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയതുകൊണ്ട് ടാപ്പ് അടിക്കുമ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ നീളം ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ അടിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ ഈ ഭാഗം മടക്കി കൊടുക്കുക. എന്താ വെച്ചാൽ ഈ ഒരു സൈഡിൽ കൂടെ കോപ്പർ ഭാഗം കാണാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. എന്നിട്ട് ടാപ്പ് നന്നായിട്ട് വീണ്ടും ഇതേപോലെ അങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരും പല രീതിയിലാവും ജോയിൻറ്റ് അടിക്കുക. അപ്പോൾ അത് ഓരോരുത്തർക്ക് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൽ ചെയ്യുക. ഈ ഒരു വയറ് നമുക്ക് ഡി ബിയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുകയേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് വരുന്നത് ഇൻവെർട്ടർ ന്യൂട്രൽ വരുന്നുണ്ട്, പിന്നെ ഇൻവെർട്ടർ ഫേസ് വരുന്നുണ്ട്, സാധാ ഫേസും വരുന്നുണ്ട്. ഇത്രയും ഭാഗങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇൻവെർട്ടർ ന്യൂട്രൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡി ബിയിൽ സെപ്പറേറ്റ് ന്യൂട്രൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തം ജോയിൻ്റ് അടിച്ചിട്ട് ഒറ്റ വയറാക്കിയിട്ട് മാറ്റേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പല ഇലക്ട്രീഷ്യന്മാരും ആൾക്കാരും രണ്ട് ന്യൂട്രൽ ലിങ്കുള്ള ഡി ബി ഉണ്ടോയെന്ന് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് യൂസിങ്ങിന് വേണ്ടിയിട്ടാണ് സിംഗിൾ ഫേസിൽ തന്നെ ഇൻവെർട്ടർ ന്യൂട്രലും സാധാ ന്യൂട്രലും അടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അന്വേഷിച്ച് വരുന്നത്. ഈ ഒരു ഡി ബിയിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തം ജോയിൻ്റ് ചെയ്തിട്ട് ഒരു ടു പോയിൻറ്റ് ഫൈവോ ഫോർ എം എമ്മോ വയറ് ഇട്ടിട്ട് ഒറ്റ വയറാക്കി മാറ്റണം. അപ്പോൾ അതും ഇതേപോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്കത് ഒറ്റ വയറാക്കി മാറ്റാം. ഇൻവെർട്ടർ ന്യൂട്രൽ എല്ലാ വയറും കൂടിയിട്ട് ജോയിൻ ചെയ്തിട്ട് ഒരൊറ്റ വയറാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇൻവെർട്ടറിന് ന്യൂട്രൽ കൊടുക്കാൻ സെപ്പറേറ്റ് ന്യൂട്രൽ ഈ ഡി ബിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് ന്യൂട്രലുള്ള ഡി ബി വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കമ്പനിയിലും ഒരുവിധ ആൾക്കാർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് ന്യൂട്രലുള്ള ഡബിൾ ന്യൂട്രലുള്ള ഡി ബി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് E L C ബിയുടെ ഔട്ട് വരുന്ന ന്യൂട്രലിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് അപ്പോൾ കൊടുക്കണ സമയത്ത് കാണിച്ചു തരാം. ഇനി ഇതിൽ പ്രധാനമായിട്ടും കണക്ട് ചെയ്യാനുള്ളത് ഇൻവെർട്ടർ ഫേസ് വരുന്ന ലൈനുണ്ട്, പിന്നെ സാധാ ഫേസ് വരുന്ന ലൈനുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ടൈ അടിച്ച് സെറ്റ് ചെയ്യാം. ഇൻവെർട്ടർ ലൈന് റൈറ്റ് സൈഡിൽ കൂടെയാണ് എടുക്കുന്നത്, മറ്റേത് ലെഫ്റ്റ് സൈഡിൽ കൂടെ സാധാ ഫേസ് നമ്മൾ ടൈ അടിച്ച് സെറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് ടൈ അടിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം കാണാം ഈ രണ്ട് വയറും. ഇപ്പോൾ ഇവിടെ ഇൻവെർട്ടറിൻ്റെ ഫേസ്, അതേപോലെ സാധാ ഫേസ്, മീറ്റർ എന്നുള്ള വയറ്, ഇൻവെർട്ടർ ന്യൂട്രൽ, പിന്നെ ഇൻവെർട്ടറിൻ്റെ ഔട്ട് വരുന്ന ന്യൂട്രും ഫേസും കൂടിയിട്ടുള്ള വയറ്, പിന്നെ മോട്ടറിൻ്റെ വയറ്, ഇത്രയും ഭാഗങ്ങൾ ഇനി കണക്ട് ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ ടൈ അടിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ എം സി ബിയും കാര്യങ്ങളൊക്കെ വെച്ച് ഫില്ലാക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൽ വെക്കേണ്ടത് ഐസൊലേറ്ററാണ്. നാൽപ്പത് amps isolator വാങ്ങിയിട്ടുണ്ട്. ഇത് എൽ എൻ ടി പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ലോക്കൽ ബ്രാൻഡ് ഒരിക്കലും ചൂസ് ചെയ്യരുത്. ഇത് നമുക്ക് സേഫ്റ്റിയും കൂടി പ്രൊവൈഡ് ചെയ്യണ ഒരു സാധനമായതുകൊണ്ട് ബ്രാൻഡഡ് ഐറ്റം മാത്രമേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ആദ്യം ഐസൊലേറ്റർ ഡി ബിയുടെ ഒരറ്റത്തായിട്ട് വെക്കാവുന്നതാണ്. അടുത്തത് E L C B ആണ് വരുന്നത്. അപ്പോൾ അതും ഇതേപോലെ രണ്ടാമതായിട്ട് കൊടുക്കാവുന്നതാണ്. പലരും E L C B ആദ്യം വെച്ചിട്ട് ഐസൊലേറ്റർ രണ്ടാമത് വെക്കുന്നുണ്ട്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ പറഞ്ഞാൽ ഐസൊലേറ്റർ ആദ്യം വെക്കുക, പിന്നെ E L C B വെക്കുക. സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മതി. മറ്റേത് ഇവിടെ ഓഫ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ട്രിപ്പിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ E L C B ആദ്യം വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെക്കിങ്ങിനും കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു ഭാഗത്ത് വെക്കുകയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. ഇനി വരുന്നത് എം സി ബിയും കാര്യങ്ങളാണ്. ഓരോ റൂമിക്കും അതാത് സർക്യൂട്ടിന് വരുന്ന ആംബിയർ അനുസരിച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ എ സിക്ക് വേണ്ടിയിട്ട് ഇരുപത് ആംസിൻ്റെയാണ് എം സി ബി ആണ് എടുത്തിറക്കണത്. അപ്പോൾ അത് രണ്ട് റൂമിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം വെച്ച് കൊടുക്കുകയാണ്. ഇനി വരുന്നത് പവർ പ്ലഗ് കാര്യങ്ങൾക്കാണ്. പതിനാറ് ആംസിൻ്റെ എം സി ബി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഹീറ്ററും കാര്യങ്ങളും വരുന്നുണ്ട്. അത് പതിനാറിൻ്റെ തന്നെയാണ് എം സി ബി എടുത്തിരിക്കുന്നത്. ഒരു പതിനാറും കൂടി ഇവിടെ ആവശ്യമായിട്ടുള്ളതുണ്ട്. ഇൻവെർട്ടറിന് ഇന്ന് പോണ സർക്യൂട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. അതും അവിടെ പവർ പ്ലഗാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് പതിനാറ് ആമ്പിയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ വരുന്നത് റൂമിൻ്റെയും മറ്റു പല സർക്യൂട്ടും അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പത്ത് ആമ്പിയറിൻ്റെ എം സി ബി ആണ്.
വെച്ചിറക്കണത്. ഇതിങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ ചെയ്യാനുള്ളത് ഇൻവെർട്ടറിന് separate E L C B ഈ ഒരു സൈഡിലായിട്ടാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു E L C B വെച്ചതിന് ശേഷം എത്ര സ്പേസ് ഉണ്ട് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇവിടെ എടുത്തിറക്കണത് സ്റ്റാൻഡേർഡിൻ്റെ E L C B ആണ്. ഇത് ഓൾഡ് സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തിറക്കണത്. കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇൻവെർട്ടറിന് വേണ്ടിയിട്ടുള്ള റൂമിലേക്ക് ഓരോരോ ഭാഗത്തേക്ക് പോയിട്ടുള്ള സർക്യൂട്ടിന് സിക്സ് ആംബിയറാണ് എടുത്തിറക്കണത്. ഓരോ റൂമിലേക്ക് ഓരോ കാര്യങ്ങൾക്കും അത് ഞങ്ങൾ പറഞ്ഞുതരാം കറക്റ്റായിട്ട്. ഇത്രയും എം സി ബിയും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഈ ഡി ബി ഫില്ലായി. ഇനി അത് ഓരോന്നായിട്ട് കണക്ട് ചെയ്യണത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഈ മേലെ ഭാഗത്തുനിന്ന് ഈ ഇ എൽ സി ബിക്ക് ഒരു ലൂപ്പിങ് ആവശ്യമുണ്ട്, ഐസൊലേറ്ററിന് ഇ എൽ സി ബിക്ക്. അതിങ്ങനെ മേലെന്ന് രണ്ട് വയർ എടുത്തിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ ഇതേപോലെ വയറ് സിക്സിൻ്റെ തന്നെ എടുക്കുക. കുറച്ച് ലോഡ് കൂടുതലുള്ളതുകൊണ്ടാണ് സിക്സിൻ്റെ വയർ തന്നെ ചൂസ് ചെയ്തിറക്കുന്നത്. ഈ ഒരു ഭാഗം ഈ ഒരു വയറെടുത്തിട്ട് ഐസൊലേറ്ററിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ആയിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാണിച്ചു തരുന്ന രീതിയിൽ ആണെങ്കിൽ ഇപ്പോൾ എടുത്തിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് കൊടുക്കുക നന്നായിട്ട്. ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ അതേപോലെ റൈറ്റ് സൈഡിലേക്ക് തന്നെ കിട്ടുന്ന രീതിയിൽ ന്യൂട്രൽ ലിങ്കിലേക്ക് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് നമ്മൾ ന്യൂട്രലാണ് കണക്ട് ചെയ്യണത്. അപ്പോൾ ഈ ന്യൂട്രൽ എന്നുള്ള ഒരു സിമ്പൽ കാണുന്നു, അതിലേക്ക് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗമൊക്കെ നന്നായി ടൈറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ലൂസ് വന്നാൽ സ്പാർക്ക് അടിച്ചിട്ട് ഇ എൽ സി ബിയും ഐസൊലേറ്ററൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് കമ്പനീനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എപ്പോഴും ശ്രദ്ധിക്കണം, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. ഇതിൻ്റെ ഫേസ് വയർ ഇപ്പുറത്തെ ഫേസ് ലൈനിലേക്ക് കണക്ട് ചെയ്യണം, ഐസൊലേറ്ററിന് ഇപ്പുറത്തെ ലൈനിലേക്ക്. അതിനും ഇതേപോലെ ഒരു വയറിൻ്റെ കഷ്ണം എടുത്തിട്ട് ചെയ്യാം. രണ്ട് വയറും കൂടിയിട്ട് കണക്റ്റിങ് കഴിഞ്ഞു. സാധാ ഫേസ് ലൈന് അതിൻ്റെ വയറ് ആക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റാവണ രീതിയിൽ കൊടുക്കുക. ഇനി വരുന്നത് ഇൻവെർട്ടറിൻ്റെ വയറും കൂടി ഇതേലെ ഈ ഒരു സൈഡിൽ കൂടെ എടുത്തിട്ട് അതും ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കൊണ്ടുപോയി നിർത്താം. എന്നിട്ട് ഓരോ എം സി ബിയിലേക്ക് കണക്ട് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ കൊടുക്കാനുള്ളത് ഓരോ സർക്യൂട്ടിലേക്ക് അതതനുസരിച്ച് വയർ കൊടുക്കാണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഇതിൽ ഇരുപത് ആംസിൻ്റെ ഇതിലേക്ക് എ സിയുടെ വയർ കണക്ട് ചെയ്യാം. അപ്പോൾ എ സിയുടെ വയറ് റൂം വണ്ണിൻ്റെ എ സിയുടെ വയറ് നമ്മൾ നോക്കിയിട്ട് എടുക്കുക. ഇതേപോലെ എഴുതി വെച്ചുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ഇല്ല. അപ്പോൾ അത് ആദ്യം തന്നെ കണക്ട് ചെയ്യുക. കറക്റ്റ് വലിപ്പം അനുസരിച്ച് നോക്കിയിട്ട് എം സി ബി ലൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ വയർ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ അടുത്തത് ഇവിടെ വരുന്നത് രണ്ടാമത്തെ റൂമിൻ്റെ എ സിയുടെ വയറാണ്. റൂം ടു എ സി എന്നുള്ളത്. ഇനി ആ വയറും ഇതേപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക എം സി ബിയിലേക്ക്. ഇനി അടുത്തത് പതിനാറ് ആംസിൻ്റെ എം സി ബികളാണ്. അപ്പോൾ അതിൽ നമുക്ക് പതിനാറ് ആംസിൻ്റെ എം സി ബിയിൽ കൊടുക്കാനുള്ളത് പവർ പ്ലഗ്, ഹീറ്റർ അങ്ങനെയുള്ളതൊക്കെ കണക്ഷനൊക്കെ അതിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് പവർ പ്ലഗിൻ്റെ വയറ് ഇതിലേതാണ് നോക്കിയിട്ട് അതാദ്യം കണക്ട് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഓരോ വയറും കണക്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് കൂടുതലായി കാണിക്കണില്ല, അതാത് സർക്യൂട്ടിൻ്റെ ലോഡിനനുസരിച്ച് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിലെല്ലാ വയറും സർക്യൂട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറിൻ്റെ സെക്ഷനല്ലാത്ത എല്ലാ സെക്ഷനും ഇതിൽ കയറിയിട്ടുണ്ട്. ഇനി ഇതിൽ മാറ്റി വെച്ചിട്ടുണ്ടാകുന്ന മോട്ടറിൻ്റെ ന്യൂട്രൽ ഫേസും ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം മാറ്റി വെച്ചത് എന്താ വെച്ചാൽ ട്രിപ്പിങ് മോട്ടർ അടിക്കുമ്പോൾ ട്രിപ്പിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വയറ് E L C B ഒഴിവാക്കിയിട്ട് കൊടുക്കേണ്ടി വരും ചില സമയത്ത്. അധികം വെള്ളത്തിലിടുന്ന മോട്ടറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് വരുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കാനും കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനും ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് വയറ് പ്രത്യേകം മാറ്റിയിടുന്നത്. ഇനി അത് ഇതിലേതെങ്കിലും ഒരു സർക്യൂട്ടിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ സർക്യൂട്ട് ഫുൾ ഫുള്ള് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുക്കാൻ ശരിക്കും പറഞ്ഞാൽ ക്യാപ്പില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു എം സി ബിയിൽ കൊടുക്കുകയാണ്. ന്യൂട്രൽ ന്യൂട്രൽ പോയിൻറ്റിൽ തന്നെ കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും കണക്ട് ചെയ്യാനുള്ളത് ഇൻവെർട്ടർ സെക്ഷനാണ്. ഇൻവെർട്ടർ സെക്ഷന് വേണ്ടിയിട്ട് ഇ എൽ സി ബിയും പിന്നെ സിക്സ് ആംബിയറിൻ്റെ എം സി ബിയും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇൻവെർട്ടർ സെക്ഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചത്, നേരത്തെ നമ്മൾ കണ്ടല്ലോ. ഇനി ഈ ഒരു വയർ സെക്ഷൻ നോക്കിയിട്ട് ഇത് ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക, ഓരോ എം സി ബിയിലായിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് കാണിക്കണില്ല, കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ഇൻവെർട്ടറിൻ്റെ എല്ലാ വയറും സെക്ഷനിൽ ഓരോ സെക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വരാനുള്ളത് ഇൻവെർട്ടറിൻ്റെ ഔട്ട് വയറാണ്. ഇത് ഔട്ട് ന്യൂട്രലും ഔട്ട് ഫേസും ആണ് കൊടുക്കേണ്ടത്. ഇ എൽ സി ബിയുടെ ഇന്നിലാണ്. ന്യൂട്രലിൽ ന്യൂട്രും കൊടുക്കുക, ഫേസിൽ ഫേസും കൊടുക്കുക. ഇത് ഇൻവെർട്ടറിൻ്റെ ഔട്ട് വരുന്നതാണ്. ഔട്ടർ ന്യൂട്രും ഔട്ടർ ഫേസും ഇത് രണ്ടും ഇതിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പോൾ ആ വയറ് കണക്ഷൻ കറക്റ്റായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട് വരുന്നത് മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വയറും ന്യൂട്രൽ ഔട്ട് ജോയിൻ ചെയ്തിട്ട് ഒറ്റ വയറാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഔട്ടർ ന്യൂട്രലിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ആ ഒരു ന്യൂട്രൽ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. എം സി ബിയിലേക്ക് വേണ്ട ഫേസ് ലൈന് ഇവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത് ഇപ്പുറത്തെ സൈഡായതുകൊണ്ട് നമുക്കൊരു വയർ കഷ്ണം എടുത്തിട്ട് വേണം കണക്ട് ചെയ്ത് കൊടുക്കാൻ. ഇതിൽ നമുക്ക് ഈ മൂന്ന് എം സി ബിയിലും എം സി ബി ലൂപ്പ് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
ഇത് ഡി ബിയിൽ തന്നെ ഡി ബി വാങ്ങുമ്പോൾ തന്നെ കിട്ടണ സാധനമാണ്. അപ്പോൾ നമുക്ക് മൂന്ന് എം സി ബിയിലേക്ക് കൊടുക്കാനുള്ള ഒരു ലൂപ്പ് ഇവിടെ ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് ന്യൂട്രൽ പോയിൻ്റ് ആയതുകൊണ്ട് ഈ ഒരു പോയിൻറ്റിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് വയറ് കണക്ഷൻ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഈ എം സി ബി ലൂപ്പ് മൂന്നെണ്ണത്തിനെ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ നമുക്കത് മടങ്ങി കിട്ടും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ കട്ടാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിന് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ലാസ്റ്റ് കൊടുക്കണത് കാണിച്ചു തരാം. ഒരു വയറ് ഇങ്ങോട്ടൊരു ലൂപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വയറിൻ്റെ കഷ്ണം എടുത്തിട്ട് ലൂപ്പ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ടു പോയിൻറ്റ് ഫൈവിൻ്റെ കഷ്ണം എടുത്തിട്ട് ഈ എൽ സി ബിയുടെ ഫേസ് ലൈൻ വരുന്ന ഔട്ടിലേക്ക് കറക്റ്റായി കൊടുക്കുക. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ ഇങ്ങോട്ട് വേണ്ട ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇതിൻ്റെ അടിഭാഗത്തൊരു ഗ്യാപ്പ് ഉണ്ടാവും, അതിലേക്ക് കറക്റ്റായി കൊടുക്കുക. ഇത് നമ്മൾ പിന്നീടാണ് ടൈറ്റ് ചെയ്യുക. ഇനി ഈ ഒരു എം സി ബിയും കൂടി നമുക്ക് ഒന്നിച്ച് ലൂപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ E L C B to ഈ എം സി ബി വരെ ഇൻവെർട്ടറിൽ സെക്ഷനിൽ പെടാത്ത ലൈന് കൊടുക്കും. M C B loop cut ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് കറക്റ്റ് അളവ് നോക്കിയിട്ട് ഇത് ഇ എൽ സി ബിയിലും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അളവിൽ കട്ട് ചെയ്യുക. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഒരു കോട്ടിങ്ങാണ്, പ്ലാസ്റ്റിക് കോട്ടിങ്. അപ്പോൾ അത് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി ആ ഇൻവെർട്ടറിൻ്റെ സെക്ഷൻ്റെ കട്ട് ചെയ്ത് മാറ്റിയ ഒരു ഇതും കൂടി ഇതിൽ ആഡ് ചെയ്യുക. ഇത് പരസ്പരം ടച്ച് ആവാനോ മുട്ടാനൊന്നും പാടില്ല. അപ്പോൾ അത് ഒരു ഗ്യാപ്പ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതൊപ്പം നിൽക്കുന്ന രീതിയിൽ തന്നെ രണ്ടും കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ കോണ്ടാക്ട് തമ്മിൽ ടച്ച് ആവുന്നതല്ല. അപ്പോൾ അത് ഇനി മൊത്തം നോക്കിയിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് കട്ട് ചെയ്ത് മാറ്റാം. അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് ക്ലോസിങ് പോലെ ഒരു സാധനം ഇതിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് കറക്റ്റായിട്ട് എം സി ബിയുടെ എല്ലാ സ്ക്രൂവും ലൂസാക്കിയിട്ട് മൊത്തത്തിലാണ്ട് കയറ്റി കൊടുക്കുക. അത് എല്ലാ ഇതിലേക്കും കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട്, കറക്റ്റ് ഫിറ്റായി. അപ്പോൾ നമുക്കിവിടെ ടച്ചിങ്ങോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഷോക്ക് ഏൽക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ടച്ചിങ് കാര്യങ്ങൾ ഈ പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളതുകൊണ്ട്. ഇനി നമുക്ക് ഓരോ എം സി ബിയും കറക്റ്റായിട്ട് നന്നായി ടൈറ്റ് ചെയ്യണം. ഈ വയർ കൊടുത്ത് ടൈറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നോക്കണം, വയർ അതിലേക്ക് കറക്റ്റായി കയറിയിട്ടില്ലേന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വരുന്നത് മീറ്റർ ബോർഡിൽ നിന്ന് വരുന്ന ന്യൂട്രും ഫേസും കണക്ട് ചെയ്യലാണ്. ഇവിടെ ഐസൊലേറ്ററിൻ്റെ ന്യൂട്രലും ഫേസിലും കണക്ട് ചെയ്യുക. അപ്പോൾ അത് കണക്ട് ചെയ്യുമ്പോൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു ലൈനിലെ വയറ് മേലെ നിന്ന് ഇങ്ങോട്ട് ലൂപ്പ് ചെയ്തത് ഏത് വയറിലാണെന്ന് നോക്കണം.
അതാണ് നമുക്ക് ഫേസ് ലൈന്. അതായത് എം സി ബിയിലേക്ക് ഫുള്ള് ലൂപ്പ് കൊടുത്ത വയറ് ഇവിടുന്ന് കണക്ട് ചെയ്തത് നോക്കണം. അപ്പോൾ അത് വേണം ഫേസ് ലൈനായിട്ട് ഇവിടെ അടിയിൽ കറക്റ്റായി കൊടുക്കാൻ. അപ്പോൾ അത് മാറരുത്. മാറിക്കഴിഞ്ഞാൽ ന്യൂട്രാവും എം സി ബിയിൽ വർക്കിംഗ് വരിക. അപ്പോൾ അത് പ്രശ്നമാണ്. നമുക്ക് എം സി ബിയിൽ എപ്പോഴും ഫേസ് ലൈന് കറക്റ്റായി കിട്ടണം. ഈ ഒരു വയറ് അങ്ങനെ മാർക്കിങ് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ന്യൂട്രൽ ഫേസ് ഉള്ളത് അവിടെ നിന്നുള്ളത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായി കൊടുക്കുക. ഈ ഒരു വയറ് കണക്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ എം സി ബിന്ന് വേണമെങ്കിൽ ഒന്ന് അതിൻ്റെ ക്ലിപ്പൊന്ന് ലൂസാക്കിയിട്ട് കറക്റ്റായി ഒന്ന് നോക്കാം. ഈ ഒരു കോണ്ടാക്റ്റിൽ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യണ രീതിയിൽ തന്നെ കണക്ട് ചെയ്യണം. പിന്നെ ഈ ഈ രണ്ട് കമ്പിയും ടച്ച് ആവാനും പാടില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കി കൊടുക്കുക. അപ്പോൾ ഡി ബിയിൽ അത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്ലിപ്പൊന്ന് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡി ബി അത്യാവശ്യം വൃത്തിയിൽ തന്നെ എല്ലാ വയറും സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മീറ്റർ വയറിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്താലാണ് നമുക്കിതിൻ്റെ വർക്കിങ് കാര്യങ്ങളൊക്കെ കണ്ടറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങളും നമുക്ക് മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡി ബി സെറ്റിങ് വരുന്നത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഓക്കെ.